ആരെയും സൈബർ അധിക്ഷേപം നടത്തരുതെന്ന മുൻ ബിഗ് ബോസ് താരമായ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. കടുത്ത സൈബർ ആക്രമണം നേരിട്ടൊരാൾ എന്ന നിലയിൽ തനിക്ക് അത്തരം അവസ്ഥ മനസ്സിലാകുമെന്നും റോബിൻ രാധാകൃഷ്ണൻ പറയുന്നു. ഈ വർഷം ബിഗ് ബോസ് സീസൺ 6 തുടങ്ങിയപ്പോൾ അതിൽ മത്സരിച്ച സീക്രട്ട് ഏജന്റ് എന്ന് വിളിക്കുന്ന സായി കൃഷ്ണയെ താൻ കാറിലിരുന്ന് പരിഹസിച്ചിരുന്നു. ചെറുതായി ഒന്ന് പരിഹസിച്ചതേയുള്ളൂ. സീക്രട്ട് ഏജന്റ് തന്റെ ക്ലോസ് ഫ്രണ്ട് അല്ല എന്നും റോബിൻ രാധാകൃഷ്ണൻ പറയുന്നു. സീക്രട്ട് ഏജന്റ് വിളിക്കുമ്പോൾ താൻ ഫോൺ എടുക്കാറില്ല എന്നും റോബിൻ രാധാകൃഷ്ണൻ വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാലും ഡീഗ്രേഡിംഗ് അനുഭവിച്ച ആളെന്ന നിലയിൽ അയാളെ അധിക്ഷേപിക്കരുതെന്നാണ് തനിക്ക് പറയാനുള്ളത്. അത് അനുഭവിച്ചവർക്കേ മനസ്സിലാകൂ എന്നും സീക്രട്ട് ഏജന്റ് പെർഫെക്റ്റ് ആണെന്നൊന്നും താൻ പറയുന്നില്ല. പക്ഷെ വെറുതെ വിട്ടേക്കണമെന്നും സായി കൃഷ്ണയെ മാത്രമല്ല ആരെയും സൈബർ ആക്രമണം നടത്തരുത്, ആ വിഷമം തനിക്ക് അറിയാവുന്നത് കൊണ്ടാണെന്നും റോബിൻ രാധാകൃഷ്ണൻ പറയുന്നു. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ചിലപ്പോൾ നമ്മൾ വിമർശനം കേൾക്കേണ്ടി വന്നേക്കാം. എന്നാൽ ഒരു കാര്യവുമില്ലാതെ ചിലർ വന്ന് അധിക്ഷേപിക്കുന്നത് എന്തിനാണെന്ന് തനിക്ക് മനസ്സിലാകാറില്ല എന്നും ഇപ്പോൾ താൻ എല്ലാത്തിൽ നിന്നും ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണെന്നും റോബിൻ പറയുന്നുണ്ട്. അതിന്റെ കാരണവും താരം വിശദീകരിച്ചു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു റോബിന്റെ പ്രതികരണം. ബിഗ് ബോസിന് മുൻപേ ഉള്ള ജീവിതം വളരെ ചെറുതായിരുന്നുവെന്നും ആശുപത്രി, വീട് അങ്ങനെയായിരുന്നു തന്റെ ജീവിതമെന്നും റോബിൻ രാധാകൃഷ്ണൻ പറയുന്നുണ്ട്. ബിഗ് ബോസിലേക്ക് പോയത് തന്നെ പ്രശസ്തിക്ക് വേണ്ടിയാണെന്നും ഒരുപാട് ആളുകളിലേക്ക് താൻ എത്തണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെന്നും എന്നാൽ ബിഗ് ബോസിൽ പോയപ്പോൾ താൻ എന്താഗ്രഹിച്ചോ അതിന്റെ 100 മടങ്ങ് തനിക്ക് തിരിച്ചു കിട്ടിയെന്നും റോബിൻ രാധാകൃഷ്ണൻ പറയുന്നുണ്ട്. 70 ദിവസം ഹൗസിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ഒരുപാട് പേർ തന്നെ സ്നേഹിക്കുന്നതായി അനുഭവപ്പെട്ടു. ഇഷ്ടപ്പെടുന്നവരൊക്കെ എങ്ങനെയുള്ളവരാണെന്ന് തനിക്കറിയില്ല. താൻ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിച്ചു. ഇപ്പോൾ താൻ പല പാഠങ്ങളും പഠിച്ചുവെന്നും ക്ഷമ പഠിച്ചുവെന്നും എല്ലാവരെയും വിശ്വസിക്കരുതെന്ന് പഠിച്ചുവെന്നും ആരൊക്കെയാണ് റിയൽ ആരൊക്കെയാണ് ഫേക്ക് എന്ന് മനസ്സിലാക്കാൻ പഠിച്ചുവെന്നും താരം പറയുന്നുണ്ട്. ഇപ്പോൾ താൻ ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്, പക്ഷെ തിരിച്ചു വരും. മുൻപ് വലിയ വലിയ സൗഹൃദങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നവർ പോലും തനിക്കുണ്ടായിരുന്നില്ല എന്നും ഒരേ ഒരു സുഹൃത്താണ് തനിക്കുണ്ടായിരുന്നതെന്നും ഡോക്ടർ വൈശാഖ് എന്നാണ് അയാളുടെ പേരെന്നും അയാൾ ഇപ്പോൾ കുടുംബമായി കഴിയുന്നുവെന്നും റോബിൻ പറയുന്നുണ്ട്. വൈശാഖിന് ശേഷം തനിക്ക് കിട്ടിയ സുഹൃത്ത് ആരതി പൊടിയാണെന്നും ആരതി തന്റെ എക്സ്ട്രീം ലെവൽ കണ്ടതാണ്. വളരെ അരഗന്റായ, ലൗഡായ, വയലന്റായ റോബിനുമുണ്ട്. എന്നാൽ വളരെ സെൻസിറ്റീവായ, സൈലന്റായ റോബിനുമുണ്ട്. ആരതി പൊടി ഇത് രണ്ടും കണ്ടിട്ടുണ്ട്. കൃത്യമായി താൻ എന്താണെന്ന് ആരതിക്ക് അറിയാമെന്നും റോബിൻ പറയുന്നു. ബിഗ് ബോസ് എന്നത് ഒരു മൈൻഡ് ഗെയിമാണ്, ആളുകളുടെ ഇഷ്ടം നേടുക എന്നതാണെന്നും താൻ ഫിസിക്കൽ ഗെയിമിൽ നന്നായി കളിച്ചില്ലെന്നൊക്കെ വിമർശനമുണ്ടായിരുന്നു. ചിലതൊക്കെ താൻ മനഃപൂർവ്വം കളിക്കാതിരുന്നിട്ടുണ്ടെന്നും റോബിൻ പറയുന്നു. ഇതൊരു മൈൻഡ് ഗെയിമാണെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ബിഗ് ബോസിനെതിരായി സംസാരിച്ചപ്പോൾ നന്ദികേട് കാണിച്ചെന്നാണ് പലരും പറഞ്ഞത്. എന്നാൽ ഏഷ്യനെറ്റിനെയോ ബിഗ് ബോസിനെയോ അല്ല താൻ പറഞ്ഞതെന്നും ആടിനെ പട്ടിയാക്കുന്ന ചിലർ അവിടെ ഉണ്ടെന്നാണ് താൻ പറഞ്ഞതെന്നും റോബിൻ രാധാകൃഷ്ണൻ പറയുന്നു. എന്നാൽ താനത് പറഞ്ഞപ്പോൾ പലരും തന്നെ നെഗറ്റീവായാണ് ചിത്രീകരിച്ചത്. ഇപ്പോൾ പലരും വന്ന് സംസാരിച്ചു തുടങ്ങിയപ്പോൾ ആളുകൾക്ക് മനസ്സിലായി തുടങ്ങിയെന്നും റോബിൻ പറയുന്നുണ്ട്. ഈ വർഷം തനിക്ക് അധികം ട്രോൾ കിട്ടിയില്ല, കാരണം താൻ അങ്ങനെയാണ് കാര്യങ്ങൾ ഈ വർഷം കൊണ്ടുപോയതെന്നും പക്ഷെ കഴിഞ്ഞ വർഷമൊക്കെ വെടിക്കെട്ട് കണക്കിനായിരുന്നു ട്രോളുകൾ ഉണ്ടായതെന്നും റോബിൻ പറയുന്നുണ്ട്. അതേസമയം വെല്ലുവിളികൾ ജീവിതത്തിൽ ഉണ്ടാകും, അതിനെയൊക്കെ നേരിടണമെന്നും റോബിൻ രാധാകൃഷ്ണൻ പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.